Malayalam season six family മീറ്റപ്പിൽ അൻസിബയുടെ ഫാമിലിയിൽ നിന്നും അൻസിബയുടെ അമ്മ വന്നിരുന്നു. വീട്ടിൽ വെച്ച് അൻസിബയുടെ അമ്മ അവരുടെ ഡിവോഴ്സിന്റെയും മക്കളെ വളർത്താൻ ബുദ്ധിമുട്ടിയതിനെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. അൻസിബയെ കൂടാതെ നാല് പേർ കൂടി മക്കളായിട്ടുണ്ട്. ഡിവോഴ്സിന്റെ സമയത്ത് അൻസിബ ആറാം ക്ലാസ്സിലായിരുന്നു. അവരുടെ ഒക്കെ വിദ്യാഭ്യാസത്തിനായി വീട് വിറ്റു. സിനിമയിൽ അഭിനയിക്കണമെന്നതായിരുന്നു അൻസിബയുടെ അമ്മയുടെ ആഗ്രഹം. പിന്നീട് അത് മകളെ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്നായി. പതിനഞ്ചാം വയസ്സ് മുതൽ കുടുംബം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അൻസിബ വർക്ക് ചെയ്യുന്നതാണ്. ഇടയ്ക്ക് അൻസിബയ്ക്ക് കല്യാണം ആലോചിച്ചപ്പോൾ സഹോദരങ്ങൾക്ക് വേണ്ടി മാരേജ് വേണ്ട എന്ന് വെച്ചു. അധികം സിനിമകളിലൊന്നും അൻസിബയ്ക്ക് ആക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും തന്നാലാവും ഇത് ജോലി ചെയ്ത് സഹോദരങ്ങളെ സപ്പോർട്ട് ചെയ്തു. ഇത്രയൊക്കെ കഷ്ടപ്പാടുകൾ ജീവിതത്തിലുണ്ടായിട്ടും സ്വന്തമായൊരു വ്യക്തിത്വം ഉണ്ട് അൻസിബയ്ക്ക്. അത് ബിഗ് ബോസിൽ വന്നപ്പോഴും അൻസിബ ആ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതായി കാണാം. അൻസിബയുടെ ആ വ്യക്തിത്വം ആവാം പ്രേക്ഷകർ അൻസിബയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതും ഇപ്പോൾ ഇപ്പോഴും അൻസിബ അവിടെ തുടരുന്നതും. അൻസിബ വിന്നറാകുമോ എന്നതിലല്ല, അവിടെ നിൽക്കുന്ന കാലത്തോളം പ്രേക്ഷകരുടെ ഇഷ്ട മത്സരാർത്ഥി ആയിരിക്കും എന്നുള്ളതാണ് സത്യം. അത്യാവശ്യ വഴ അനാവശ്യ വഴക്കുകൾക്കും വാഗ്വാദങ്ങൾക്കും പോകാതെ വലിയ കണ്ടന്റ് കൊടുത്തില്ലെങ്കിലും തന്റെ ഐഡന്റിറ്റി നഷ്ടപ്പെടാതെ പ്രേക്ഷകർ തീരുമാനിക്കും വരെ അൻസിബ അവിടെ നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.